ഏലപ്പാറയിലെ തോട്ടം മേഖലയിലെ പ്രധാന ആശ്രയമായ സർക്കാർ ആശുപത്രിയിൽ ആവശ്യത്തിനുള്ള ജീവനക്കാരുടെ അഭാവം ആശുപത്രിയുടെ ദൈനംദിന പ്രവർത്തനത്തെ താളം തെറ്റിക്കുന്നു. നിലവിൽ മൂന്ന് ഡോക്ടർമാർ വേണ്ടിടത്ത് രണ്ട് ഡോക്ടർമാരുടെ സേവനം മാത്രമാണുള്ളത്. കൂടാതെ മറ്റ് ജീവനക്കാരുടെ കുറവും പ്രതിസന്ധിയാകുന്നുണ്ട്.
ഏലപ്പാറയിലെ തോട്ടം മേഖലയിലെ പ്രധാന ആശ്രയമാണ് ഏലപ്പാറ സർക്കാർ ആശുപത്രി. അടുത്ത നാളിലാണ് ഏലപ്പാറ തണ്ണിക്കാനത്ത് ആശുപത്രിക്കായി പുതിയ കെട്ടിടം നിർമ്മിച്ച പ്രവർത്തനം ഇവിടേക്ക് മാറ്റിയത്. എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും കൂടിയ കെട്ടിടമാണ് പണി കഴിപ്പിച്ചത്. ഇതിനുശേഷം രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് മണി വരെ ഒ പിയും ഇവിടെയുണ്ട്. എന്നാൽ ആവശ്യത്തിനുള്ള ജീവനക്കാരുടെ അഭാവം മൂലം ആശുപത്രിയുടെ സുഗമമായ പ്രവർത്തനം പ്രതിസന്ധിയിലായിരിക്കുകയാണ്.
തോട്ടം മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഏലപ്പാറയ്ക്ക് വളരെ അനുഗ്രഹമായിട്ട് ലഭിച്ച ഒരു ആശുപത്രിയാണിത്. വളരെ അത്യാധുനികമായ സൗകര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. പക്ഷേ അത് പ്രയോജനപ്പെടുത്താനായിട്ട് അതിന്റെ തക്ക ഡോക്ടർമാരോ നേഴ്സിംഗ് അസിസ്റ്റന്റുമാരോ അറ്റൻഡർമാരോ ഒന്നും ഇവിടെ ഇല്ല. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് വളരെ അടിയന്തരമായിട്ട് തന്നെ, കാരണം ഇവിടെ ആറ് മണി വരെ ഒ പി പ്രവർത്തിക്കുന്നുണ്ട്. ഇരുന്നൂറിലധികം പേഷ്യൻ്റ് ഒരു ദിവസം വരുന്നുണ്ട്. ഇവിടെ രണ്ട് ഡോക്ടർമാരാണുള്ളത്. രണ്ട് രണ്ട് ഡോക്ടർമാരെ കൊണ്ട് സാധിക്കാത്തൊരു നിലയിലാണുള്ളത്. അവർക്ക് അമിത ഭാരവുമാണ്. അതുകൊണ്ട് അടിയന്തിരമായിട്ട് ഒരു ഡോക്ടറെയും കുറച്ച് സ്റ്റാഫുകളെ നിയമിച്ച് ഈ ആശുപത്രിയുടെ പ്രവർത്തനം സുഗമമായി കൊണ്ടുപോകണം.
മൂന്ന് ഡോക്ടർമാർ വേണ്ടിടത്ത് രണ്ട് ഡോക്ടർമാരുടെ സേവനം മാത്രമാണ് ഉള്ളത്. അതുപോലെ തന്നെ രണ്ട് നഴ്സുമാർ മാത്രമാണ് ഉള്ളത്. രണ്ട് സ്റ്റാഫ് നഴ്സുമാരുടെ ആവശ്യം കൂടി ഇവിടെയുണ്ട്. കൂടാതെ ഇത്രയും വലിയ ഹോസ്പിറ്റലിൽ ഒരു നഴ്സിംഗ് അസിസ്റ്റന്റ് മാത്രമാണ് പ്രവർത്തിക്കുന്നത്. വൈകിട്ട് ആറ് വരെ ഒ പി വിപുലമാക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞത് രണ്ട് നഴ്സിംഗ് അസിസ്റ്റന്റിന്റെയും രണ്ട് ഹോസ്പിറ്റൽ അറ്റൻഡന്റും ഉണ്ടായിരിക്കേണ്ടതാണ്. രണ്ടായിരം സ്ക്വയർ ഫീറ്റിലുള്ള ആശുപത്രിയിൽ ഒരു അറ്റൻഡർ മാത്രമാണുള്ളത്. ഇതുകൂടാതെ കന്നുകാലികളടക്കം ആശുപത്രിയുടെ പരിസരങ്ങളിൽ എത്തുന്നുണ്ട്. ഇതിനാൽ അടിയന്തരമായി ആശുപത്രിക്ക് ചുറ്റുമതിൽ നിർമ്മിച്ച് സംരക്ഷിതമാക്കണമെന്നും ആവശ്യം ഉയരുന്നുണ്ട്. News bureau, Elappara.